നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാച്ച് ബാക്ക് എന്നതിലുപരി എനിക്ക് തോന്നുന്നു ഏറ്റവും കയ്യിലൊതുങ്ങുന്ന വില കിട്ടാവുന്ന ഇലക്ട്രിക് കാർ ഏതാ വെച്ചാൽ ആദ്യം പറയുന്ന ഉത്തരം എന്ന് പറയുന്നത് tiago എന്നാണ്, അല്ലെങ്കിൽ tiago EV എന്നാണ്. അപ്പോൾ ഈ tiago EVക്ക് 2025 കുറച്ച് മാറ്റങ്ങളായിട്ടുണ്ട്, കുറേയധികം ആഡ് ഓൺസും കുറച്ച് ഡിലീഷൻസും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. vandipranthanൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ആ വണ്ടി. ഇത് പുതിയ കളറാണ്. ഈ കളറിന് മാത്രമുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഡ്യുവൽ ടോണാണ് എന്നുള്ളതാണ്. വിലയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല. ആ ഒരു വില, അതായത് പ്രൈസിൻ ചെക്ക് എന്ന നിലയ്ക്ക് നിൽക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റിമൂവ് ചെയ്താലും വയറിങ്ങെല്ലാം ഉണ്ട്, നമുക്ക് ആക്സറീസ് പോലെ വാങ്ങിയിട്ടൊക്കെ ഫിറ്റ് ചെയ്യാം എന്നുള്ള കാര്യം കൂടി ടാറ്റ മോട്ടോഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം, അതെല്ലാം പറയണം. അതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. വരും. tata tiago EVയിലാണെങ്കിലും ടാറ്റ ടിയാഗോയ്ക്കും ഈ ഒരു മാറ്റങ്ങളൊക്കെ ബാധകമാണ്. അപ്പോൾ സീറ്റിൻ്റെ ആ ഒരു ലെതററ്റ് അപ്പോൾസറി മാറി ഫാബ്രിക്കായി എന്നുള്ളതാണ്. ഫാബ്രിക്കായി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ നല്ലതാണ്, പക്ഷേ ക്ലീൻ ചെയ്യാൻ എളുപ്പം ആ ഒരു ലെതററ്റ് ആയിരുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റ് ബെൽറ്റ്, മൂന്നാമത്തെ സീറ്റ് ബെൽറ്റ് വന്നു എന്നുള്ളതാണ് നടുവിൽ. പക്ഷേ മാരുതിയുള്ള അല്ലെങ്കിൽ മാരുതി കാണിച്ച ഒരു കാര്യം ടാറ്റയും കാണിച്ചിട്ടുണ്ട്. ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് വെച്ചില്ലെങ്കിൽ ഇത് കൂക്കിക്കൊണ്ടിരിക്കും. അതായത് സീറ്റിനകത്ത് ആ ഒരു ലോഡ് സെൻസർ ഇല്ല. ബാക്കിയുള്ള ഒന്നും പറയില്ല, ബാക്കി സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഫിക്സ്ഡ് ഹെഡ് റെസ്റ്റാണ്. ഈ ഹെഡ് റെസ്റ്റിനകത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല. പിന്നെ ലെതർ മാറി ലെതററ്റ് മാറി ഈ ഒരു ഫാബ്രിക്കായി എന്ന് ചോദിച്ചാൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും പറയാനില്ല. ഇൻറ്റീരിയറിലെ കാലികമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക വലിയ മാറ്റം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീലും ഈ ഒരു ഡാഷ്ബോർഡിൽ വന്ന മോഡിഫിക്കേഷനാണ്. മോഡിഫിക്കേഷൻ എന്ന് പറയാൻ കാരണം ഒരു സ്ക്രീൻ വന്നിട്ടുണ്ട്, ആ നടുഭാഗത്തെ ആ ഒരു ഇവിടെ tiago എന്നുള്ളൊരു ചെറിയ ഒരു ഇൻസേർട്ട് വന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. സ്ക്രീനിലേക്ക് ഞാൻ വരാം. ഹാർമൻ കാർഡിനല്ല, ഇപ്പോൾ 4 സ്പീക്കർ സിസ്റ്റം ഉള്ളൂ, 6 അല്ല. അത് ഒരു കാര്യമാണ്. ആ ഒരു വയറിങ് അവൈലബിൾ ആണ്, നമുക്ക് വേണമെങ്കിൽ 2 ട്വീറ്റർ കൂടി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി രൂപത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് LED ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതിനകത്ത് ആ ഒരു ലൈനൊക്കെ വന്നിട്ടുണ്ട്, ഈ ഒരു ലൈനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ DRL മാത്രമേ ഉള്ളൂ, ഫോഗ് ലാമ്പ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഈ ഒരു LED ഈ ഒരു ഫോഗ് ലാമ്പിനെ കൂടി കവർ ചെയ്യുമെന്നുള്ളതുകൊണ്ടല്ല, പക്ഷേ ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് ആക്സറി ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാമെന്നുള്ളതുകൊണ്ടാണ്. പിന്നെ പ്രൈസിൻ്റെ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബമ്പറിൽ വലിയൊരു മാറ്റമുണ്ട്. ഈ ബമ്പറിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഹാരിയറിലും അല്ലെങ്കിൽ സഫാരിയിലൊക്കെ കണ്ട പോലെ മാറിയിട്ടുണ്ട്, പഞ്ച് പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെ കാണുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ആ ഒരു പച്ച അല്ലെങ്കിൽ ആ നീല കളർ മാറിയിട്ട് ഇപ്പോൾ ഗ്രേഷാണ്. ലോഗോ 3D ആയിട്ട് പൊക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതും ഒരു മാറ്റമായിട്ട് പറയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ളതാണ്. വശങ്ങളിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് മാറ്റങ്ങൾ കാണാൻ പറ്റില്ല. ഈ ഇൻസേർട്ട് എന്ന് പറയുന്നത് ബ്ലാക്ക് ഇൻസേർട്ട് കൊടുത്ത് ഈ ഒരു കളറിൽ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു വീൽ കപ്പുണ്ടോ, ഇത് വീൽ കപ്പ് എന്ന് പറയാൻ കാരണം ഇത് ഹൈപ്പർ വീൽസ് എന്ന് വിളിക്കുന്ന വീൽ കപ്പുകളാണ്. ഇവിടെ ഒരു പ്രധാനമായ മാറ്റമുണ്ട്. ഈ ഒരു ബോൾട്ട് എന്ന് പറയുന്നത് ആദ്യം അകത്തേക്ക് കയറി ടൈറ്റ് ചെയ്യുന്ന ബോൾട്ടുകളായിരുന്നു, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഷാർക്ക് ഫിൻ ആൻറ്റിന വന്നിട്ടുണ്ട്. മാത്രമല്ല പാർക്കിംഗ് സെൻസറും ക്യാമറയൊക്കെ ഉണ്ട്. ബമ്പറിൽ മാറ്റങ്ങളില്ല. ഇതിനകത്ത് നമുക്കെന്താ പറയുക, ആ ഒരു സ്പെയർ വീലില്ല, പകരം പഞ്ചർ കിറ്റാണ്. ആ ഒരു സ്പെയർ വീലിൻ്റെ ഭാഗം കൂടി നമുക്ക് ലഗേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലൊന്നും മാറ്റങ്ങളില്ല. ഇവിടെ നമുക്ക് ആ ഒരു ചെറിയ ബോക്സിൽ ആ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് വെച്ചതെന്ന് കാണാം. 60-40 അല്ല, ഒറ്റ ആ ഒരു ഫോൾഡിംഗ് ആണ്. ഓക്കെ, അതൊക്കെ അങ്ങനെ തന്നെ തുടരുകയാണ്, അതിലൊന്നും മാറ്റങ്ങളില്ല. ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, അത് അങ്ങനെ തന്നെ തുടരുകയാണ്. ഇതാണ് ഫാബ്രിക് അപ്പോൾസ്റ്ററിയുടെ ആ ഒരു വിശദമായിട്ടുള്ള രൂപം. കണ്ടോ, ഹെഡ് റെസ്റ്റൊക്കെ കണ്ടോ. ഇനി സ്റ്റിയറിംഗ് 2 സ്പോക്കാണ്. പഞ്ചിൽ കണ്ട സ്റ്റിയറിംഗ് വീലാണിത്. പഞ്ചിൽ കണ്ട ആ ഒരു മീറ്റർ ക്ലസ്റ്റർ നമുക്കിവിടെ കാണാം. ആവശ്യമുള്ള കാര്യങ്ങൾ, ഡ്രൈവ്, റീജൻ, ലെവല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു MIDയും കൊടുത്തിട്ടുള്ള ആ ഒരു സ്പീഡോമീറ്റർ തീർത്തും ഭംഗിയുണ്ട്. ഈ 10.25 ഇഞ്ച് സ്ക്രീനാണ് ഏറ്റവും വലിയ മാറ്റം. നമ്മൾ പഞ്ച് കണ്ട സ്ക്രീൻ തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് ആ ഒരു ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്ന് പറയുന്നത് വയർലെസ് ആണ് എന്നുള്ളത് വലിയ ഗുണമാണ്. പിന്നെ ഇതിൻ്റെ ഒരു ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് എക്സെപ്ഷണലാണ് കേട്ടോ, അത് എടുത്ത് പറയണം. അതായത് ആ ഒരു ക്യാമറ എന്ന് പറയുന്നത് 360 അല്ലെങ്കിൽ കൂടി ആ ഒരു ക്യാമറ ക്വാളിറ്റി ക്രിസ്പാണ്. ആ ഒരു ക്യാമറ എനിക്ക് തീർത്തും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് ആ ഒരു ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ആ ഒരു വയർലെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തീർത്തും യൂസബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയായിട്ട് ഇത് മാറും. ഇപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യണം, കാരണം 5 മിനിറ്റ് ഡിലേ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടച്ചും കാര്യങ്ങളൊക്കെ റെസ്പോൺസീവാണ്, ഇൻറ്റ്യൂറ്റീവാണ്. ഓക്കെ, നിങ്ങളിത് പഞ്ചിൽ കണ്ടിട്ട് ഇവിടെ നമുക്ക് ആ ഒരു മീഡിയ സോഴ്സ്, വൈഫൈ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, പാർക്ക് അസിസ്റ്റൻ്റെ കാര്യങ്ങൾ കാണാം. പിന്നെ ഈ ഒരു സ്ക്രീൻ വെക്കാൻ വേണ്ടി അവരിവിടെ വരുത്തിയ മാറ്റത്തിൽ ഈ ഒരു ഭാഗം കൂടി പെടും. tiago EV എന്നതിലെ ഒരു പുതിയ ഭാഗം പെടും. ക്രോം ഇൻസേർട്ടുകളും ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും നല്ലതാണ്. താഴെ സ്വിച്ചുകളുണ്ട്, ആ ഒരു സ്വിച്ചുകളൊക്കെ തന്നെ അങ്ങനെ തുടരുകയാണ്. നല്ല സോഫ്റ്റ് ടച്ചാണിത്. പിന്നെ ഈ AC controls നടുവിൽ അവരിപ്പോഴും ഡിസ്പ്ലേ വെച്ചിട്ടില്ല. ഓക്കെ, അതൊരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ആണ്. ഇനി ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ wireless ആയതിൻ്റെ കൂടുതൽ ഇവിടെ ഒരു USB പോർട്ടിൻ്റെ കൂടെ ഒരു C port കൂടി വന്നു. കൂടാതെ 12 വോൾട്ട് ആ ഒരു ചാർജിങ് പോക്കറ്റ് കൂടി കാണാം. ഇവിടെ നോക്കിയാൽ ഇതാണ് ആ ഒരു സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ക്രീൻ വന്നപ്പോൾ ഒന്നുകൂടി കാലികമായോ ഈ വണ്ടി? അത് ആയെന്നാണ് ഞാൻ പറയുന്നത്. ഈ ടോപ്പിൻ്റെ വേർഷനിൽ ഇവിടെ ഓട്ടോ ഡിമ്മിങ് അല്ല മിറർ, ഇത് മാനുവൽ ഡിമ്മിങ് കേട്ടോ. പിന്നെ ഇവിടെ എപ്പോഴും കണ്ണാടിയുണ്ട്, ആ ഒരു കണ്ണാടി മാത്രമേ ഉള്ളൂ. ഈ ഒരു ലൈറ്റ് നടുവിലാണ്. ഓട്ടോ ഹെഡ് ലാംപ്സ് ഉണ്ട്, ഓട്ടോ വൈപ്പേഴ്സ് ഉണ്ട്. പിന്നെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ സ്വിച്ചുകൾ കാണാം, ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ തന്നെ കാണാം. ഇതാണ് ടാറ്റയുടെ ആ ഒരു പുതിയ സ്റ്റിയറിംഗ് വീല്. ഇതിപ്പോൾ പഞ്ചിലുണ്ടായിരുന്നു, ഹരിയറിലൊക്കെ 4 സ്പോക്ക്, ഇത് 2 സ്പോക്കുമാണ്. പിന്നത്തെ മാറ്റം വളരെ മൈന്യൂട്ടാണ്. ഈ ഷിഫ്റ്റർ, അതായത് ഈ സർക്കുലർ ബട്ടൺ എന്ന് പറയുന്നതിൻ്റെ ചുറ്റും കൊടുത്തിട്ടുള്ള ഈ ഡിസൈൻ എലമെൻ്റ് ഉണ്ടല്ലോ, അത് മാറ്റി അതിപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഗ്രിപ്പിയാക്കി പിടിക്കാൻ എളുപ്പമാണ്. ഷിഫ്റ്റും സീംലെസ് ആയിട്ടോ വലിയ കുഴപ്പമില്ല. നമുക്ക് അധിക സമയം അതിൻ്റെ മുകളിൽ കയറി കളിക്കേണ്ട കാര്യമില്ല, ചുമ്മാ ഷിഫ്റ്റ് ചെയ്താൽ തന്നെ ഷിഫ്റ്റ് ആവുന്നുണ്ട്. It's very responsive now. Hand brake ഇപ്പോഴും ആ ഒരു സാധാ ഹാൻഡ് ബ്രേക്കാണ്, ആംറസ്റ്റ് ഇല്ല. ഇവിടെ നമുക്കൊരു സോക്കറ്റ് കൂടി കാണാം. മീറ്റർ ക്ലസ്റ്ററിൽ പ്രധാനമായിട്ടും കാണുന്ന 2-3 കാര്യങ്ങൾ ഒന്നെന്ന് പറയുന്നത് TPMS ആണ്. TPMS വന്നു എന്നുള്ളതൊരു ഗുണമുള്ള കാര്യമായിട്ട് കാണാം. പിന്നെ ഉള്ളിലൂടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലൂടെ അങ്ങ് കൈ ഓടിച്ചു കഴിഞ്ഞാൽ ട്രിപ്പ് എ, ട്രിപ്പ് ബി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ഒരു ഫൺ ഫാക്റ്റ് പറയട്ടെ. ഈ കളർ എന്ന് പറയുന്നത് ചിൽ ലൈം എന്നുള്ള കളറാണ്. ഈ കളറിന് മാത്രമേ ആ ഒരു ബ്ലാക്ക് റൂഫുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ ഈ ഡിലീഷൻസിനെ കാര്യമായിട്ട് കാണണ്ട കേട്ടോ, കാരണം ആഡ് ഓൺസ് ആണ് കൂടുതൽ. പ്രൈസിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തിയിട്ടില്ല. ഇപ്പോൾ LED head ലാമ്പൊക്കെ വന്നു എന്ന് പറയുമ്പോൾ ഓക്കെ, വണ്ടിയുടെ വിസിബിലിറ്റി കുറച്ചുകൂടി കൂടി. ഇപ്പോൾ DRL already ഉണ്ട്, അവിടെ ഫോഗ് ലാമ്പ് വേണമെങ്കിൽ നമുക്ക് ആക്സിലേറ്റ് വെക്കാം. വണ്ടി വാങ്ങി എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വയ്ക്കും, അതിൻ്റെ കൂടുതൽ രണ്ട് ഫോഗ് ലാമ്പ് വാങ്ങിയാൽ എന്താ വരണമെന്നൊന്നുമില്ല. അപ്പോൾ ഇനിയൊരു അഡീഷൻ കൂടി വന്നാലുണ്ടാവേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഫോൾഡിങ് മിറർ പോലുള്ള കാര്യങ്ങളാണ്, 6 എയർ ബാഗ്സ് ആണ്, അതല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക അലോയ് വീലുകളാണ്. അതൊക്കെ അടുത്തൊരു അപ്ഡേറ്റിൽ മിക്കവാറും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ വിലയിലൊരു കാര്യമായിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല, പക്ഷേ വേരിയൻറ്റ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. tiago EVക്ക് ഇപ്പോൾ വെറും 3 വേരിയൻ്റേ ഉള്ളൂ. 3 വേരിയൻ്റ് എന്ന് പറയുമ്പോൾ 2 ബാറ്ററി പാക്കുകളുണ്ട്, 3 പറയണ്ട. Okay, XC, XT, XZ Tech Lex എന്ന് പറയുന്ന 3 വേരിയൻറ്റുകളാണ്. അപ്പോൾ ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. 315 കിലോമീറ്ററോളം ആ ഒരു റേഞ്ച് പറയുന്ന ഒരു ഇതിൻ്റെ റേഞ്ചിൻ്റെ ഒരു കാര്യമൊക്കെ മാറ്റി C75 കുറച്ചുകൂടി കുറച്ച് പറയണ്ട. എന്നാലും ആ ഒരു വണ്ടിയുടെ പുതിയ മാറ്റങ്ങളായിട്ട് പറയുമ്പോൾ, ടെക്നിക്കലി മാറ്റങ്ങൾ പറയുമ്പോൾ ബാറ്ററി മോട്ടറൊക്കെ സെയിം ആണ്, വ്യത്യാസങ്ങളില്ല. ടെക്നിക്കലി ആ ഒരു മാറ്റം എന്ന് പറയുന്നത് ഹിൽ ഹോൾ അസിസ്റ്റ് വന്നു. സാധാരണക്കാർക്ക് വണ്ടി ഓടിക്കുമ്പോൾ കയറ്റത്തിൽ ഇറങ്ങിപ്പോകുന്ന പ്രശ്നം ഇപ്പോൾ ടിയാഗോയ്ക്കില്ല. പിന്നെ ഇതിന് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്. അപ്പോൾ കോർണറിങ് സ്റ്റെബിലിറ്റി കൺട്രോൾ പോലുള്ള കാര്യങ്ങൾ ESP functionalities കൂടി ഇവർ ആഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ വിലയോ, ഇനി വിലയല്ലേ പറയേണ്ടത്, വില കൂടി പറയാം. ഞാനീ പറയുന്ന വില എന്ന് പറയുന്നത് എക്സ്ഷോറൂം അല്ല, ഓൺ റോഡ് പ്രൈസാണ് കേട്ടോ. ഇതിന് ഏറ്റവും ബേസ് മോഡലിന് 8,79,000 രൂപയാണ് ആ ഒരു MR എന്ന് പറയുന്ന മോഡലിൻ്റെ എക്സിക്ക്. ടോപ്പിന് മോഡലായിട്ട് ടെക് ലെക്സിനോ, അതായത് ഈ ടെക് ലെക്സിന് 12,68,000 രൂപയോളം ആ ഒരു ഓൺ റോഡ് പ്രൈസ് ഉണ്ട്. അത് ഷോറൂം ടു ഷോറൂം ഡിപ്പെൻഡബിൾ ആണ്. പിന്നെ എക്സ് ഷോറൂം പൈസയുടെ കൂടെ ഇൻഷുറൻസും ടാക്സും കാര്യങ്ങളും ആഡ് ചെയ്യുമ്പോഴാണ് വരാൻ അറിയാലോ. അപ്പോൾ ഇൻഷുറൻസിൽ ഉള്ള നെഗോഷിയേഷൻസും കൂടാതെ ഓഫറുകളൊക്കെ വരുമ്പോൾ പ്രൈസ് മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ പുതിയ മാറ്റങ്ങളെന്ന് പറയുന്നത് tiago EV ഒന്നുകൂടി കാലികമാക്കിയിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ വയർലെസ് ആയ പോലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഹാർമൻ തന്നെ വേണമെങ്കിൽ ആ ഒരു XT മേടിച്ചാൽ അത് കിട്ടും എന്നുള്ള ഗുണമുണ്ട്. ടയറുകൾ 14 തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. അപ്പോൾ ഓടിക്കാൻ ഓൾറെഡി രസമുള്ള അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഓൾറെഡി സുഖമുള്ള ഒരു വണ്ടി, അത് കുറച്ച് കുറച്ച് മാറ്റങ്ങളായിട്ട് വന്ന് വന്ന് കാലികമായിട്ട് മാറ്റങ്ങളായിട്ട് വന്ന് വന്ന് ഒന്നുകൂടി ഇമ്പ്രൂവ് ആയി നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു വണ്ടിയോടുള്ള ഇഷ്ടം കുറച്ചുകൂടി കൂടുമെന്നല്ലേ പറയാം. നിങ്ങൾക്ക് എന്താണ് tiago EVയെ കുറിച്ച് തോന്നുന്നത്? ഈ വണ്ടി എന്ന് പറയുന്നത് ഇങ്ങനെ മതിയോ, അതൊരു വലിയ ഫേസ് ലിഫ്റ്റ് മാറിയിട്ടൊരു പുതിയ ജനറേഷൻ വരാനുള്ള സമയമായോ? ഇതിൽ ഇഷ്ടപ്പെട്ടത് എന്താണ്, ഇഷ്ടപ്പെടാത്തത് എന്താണ്? ഫോഗ് ലാമ്പ് ഡിലീഷനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറയൂ, താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.